ഇന്നലെ അന്തരിച്ച കഥാകൃത്തും നോവലിസ്റ്റുമായ എളയാവൂർ തീർത്ഥത്തിൽ ടി എൻ പ്രകാശിന് സമൂഹത്തിന്റെ നാനാതുറകളിലും പെട്ടവർ വലിയന്നൂരിലെ വസതിയിലെത്തി അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനു വേണ്ടി മുൻ രാജ്യസഭാംഗം പി കെ രാഗേഷ് പുഷ്പചക്രം അർപ്പിച്ചു. സാഹിത്യകാരന്മാരായ M Mukundan, T Padmanabhan, P K Parakkadavu, C V Balakrishnan, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മേയർ മുസ്ലിഹ് മഠത്തിൽ, സി പി ഐ എം സംസ്ഥാന secretary M V Govindan, K Sudhakaran M P, M V Jayarajan, Rijil Makkutty, Rajeevan Elayavoor, Suresh Babu Elayavoor, T O Mohanan തുടങ്ങിയ നിരവധി പ്രമുഖർ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. തുടർന്ന് മൂന്ന് മുപ്പതോടെ ഔദ്യോഗിക ബഹുമതിക്ക് ശേഷം മൃതദേഹം പയ്യാമ്പലത്ത് സംസ്കരിച്ചു.
Slope arms. Third party. Present arms. Third party. Slope arms. Third party. Order arms. Break off.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.